പിഷാരടി ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിച്ചോന്നറിയാം. പിഷാരടി പറഞ്ഞു, താരങ്ങളുടെ ശമ്പളം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പിഷാരടി പറഞ്ഞു, നമുക്കൊരു കാർ വാങ്ങാൻ പ്രീമിയർ കാറിന് വേറെ പൈസ കൊടുക്കണം, മറ്റേ കാറിന് വേറെ പൈസ കൊടുക്കണം. അങ്ങനെയാണ് ഒരു താരത്തിന് വേണമെങ്കിൽ ആ താരത്തിന്റെ മൂല്യമുണ്ട്, ആ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അത് കൊടുക്കാൻ തയ്യാറാകുന്നത് നിർമ്മാതാക്കളാണ്. കാർ വാങ്ങാൻ പോകുന്നത് ഞാനാണ് ആ പൈസ തീരുമാനിക്കുക. അതല്ലേ പിഷാരടി പറഞ്ഞതിൽ അടിസ്ഥാനമില്ലേ?
അല്ല, പിഷാരടി പറഞ്ഞത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ, പിഷാരടി അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും എല്ലാത്തിനെ പറ്റി ഓരോ അഭിപ്രായം ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും ഒരേ അഭിപ്രായങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തല്ലോ പറയുന്നത് അവരുടെ ഫേസ്ബുക്കിൽ. അങ്ങനെയല്ലല്ലോ, എല്ലാവരുടെയും അവരവർക്ക് യോജിച്ച രീതിയിൽ അവരവരുടെ ഭാഷയിലാണ് അവരവർ എഴുതുന്നത്. പിഷാരടിയുടെ ആ ഭാഷയിലാണ് അതിനെ എഴുതിയത്. പറഞ്ഞു മനസ്സിലായോ? ഒരു പ്രീമിയം കാർ എന്ന് പറയാം, പ്രീമിയം കാർ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് റേറ്റിന് വിൽക്കുമ്പോൾ അതിനൊരു പ്രൈസ് കിട്ടും. ഇപ്പൊ എന്റെ ബോസ് ആൻഡ് ഗോ എന്ന് പറയുന്ന ഒരു പടം ഞാൻ പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം കാറായിരുന്നു ഞാനത് എടുത്തപ്പോൾ. ഇപ്പോഴും അതെന്താ 5 പൈസ കിട്ടാതെ അതവിടെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ? 5 പൈസ കിട്ടിയിട്ടില്ല. എന്ത് പ്രീമിയം കാർ? അല്ല, ഇത്രയേ ഉള്ളൂ അതിൻ്റെ അകത്തെ കാര്യമുള്ളൂ.
അതിന്റെ
പ്രീമിയം കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കാർ ഞാൻ 4 കോടി രൂപയ്ക്ക് വാങ്ങിച്ചൊരു കാറ് അത് 2 വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ വിറ്റ് കഴിയുമ്പോൾ 2 കോടി രൂപ അതിന് കിട്ടും.
അപ്പൊ അത്രേ താരങ്ങൾക്ക് വിലയുള്ളൂ.
ഞാനത് അല്ല, ഒരു സെക്കൻഡ്, അല്ല ഒരു മിനിറ്റ്, അല്ലല്ല, ഞാൻ എന്താണ് പറയുന്നതെന്നൂടെ
അല്ല, അങ്ങനെ പറയുമ്പോ അതില്
അല്ല, താരങ്ങളെ പറ്റിയാ പറഞ്ഞത്.
മനസ്സിലാക്കുക.
അല്ല, താരങ്ങളെ കുറിച്ചാ പറഞ്ഞത് നോക്കി.
അല്ലല്ല, അതാണ്. അപ്പൊ 4 കോടി രൂപ വാങ്ങിക്കൊണ്ടിരുന്നവരാ. ഞാനിപ്പോ എൻ്റെ വണ്ടി ഒരു റേഞ്ച് റോവർ ഉണ്ട്, ഞാൻ വാങ്ങിയപ്പോ 2 കോടി 60 ലക്ഷം രൂപ ആയിരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ആ വണ്ടി, അതേ വണ്ടിക്ക് തന്നെ ഇപ്പൊ 2 കോടി രൂപ താഴെ വിലയുള്ളൂ. അത് ഇന്ത്യയിലാണ് അത് ഇപ്പൊ മാനുഫാക്ചർ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിലല്ലാത്ത സമയത്താണ് അതിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം ഏതെങ്കിലും ഒരാൾ കൊണ്ടുപോയി 2 കോടി രൂപയ്ക്ക് കിട്ടേണ്ട സാധനം 2 കോടി 60 ലക്ഷം രൂപയ്ക്ക് പോയി വാങ്ങേണ്ട കാര്യമുണ്ടോ? പ്രീമിയം കാറ് തന്നെയാണ് ഞാനും വാങ്ങിച്ചത്.
എന്തായാലും ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രചരണം കൂടി പുറത്തു വിടുന്നു സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, അത് വരും ദിവസങ്ങളിൽ കാണാലോ.